ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ രണ്ടാം അധ്യായം നാലാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു. യേശുനാഥൻ പരിശുദ്ധ അമ്മയോട് ചോദിക്കുകയാണ്, സ്ത്രീയെ, ഇതിൽ നിനക്കും എനിക്കും എന്ത് എന്ന്. എനിക്കും നിനക്കും എന്താണ് ഇതിൽ കാര്യം എന്ന്. അത് ചോദിക്കാനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധ മറിയം യേശുവിന്റെ അടുത്ത് പോയി പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ ഇതിൽ നിനക്കും എനിക്കും എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു ശാസന പോലെയാണ് യേശുനാഥൻ ചോദിക്കുന്നത്. ഒരുപക്ഷെ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ടാവാം. ഒന്ന്, ഈ കാര്യത്തില് നമ്മൾ തമ്മിലുള്ള വ്യാപാരം എന്ത് എന്ന്, അല്ലെങ്കിൽ അന്യരുടെ ഈ ഒരു പ്രശ്നത്തിലേക്ക് നീ എന്തിനാണ് എന്നെ വലിച്ചിഴയ്ക്കുന്നത് എന്നായിരിക്കാം യേശുനാഥൻ ചോദിക്കുന്നത്. ഇത് രണ്ടിലേതായാലും ഇവിടെ വ്യക്തമാകുന്ന കാര്യം, കാനായിലെ വിവാഹ വിരുന്നിലെ വീഞ്ഞു തീർന്നു എന്ന് പറയുന്നത് അത്ര വലിയ എമർജൻസി ആയിട്ടുള്ള കാര്യമല്ല. ഒരു ചെറിയൊരു നാണക്കേട് അത് മാത്രമേ ആ കുടുംബത്തിന് വരുത്തി വെക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ ഇതിൽ എനിക്ക് നിനക്കും എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു കാര്യമായിട്ടുള്ളത്, ഈ ഭിക്ഷ യാചിക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത് അതത്ര വലിയ വിശ്വാസമല്ല, അതൊരു പ്രാരംഭമാണ്. ആയതിനാൽ യേശുനാഥൻ തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോട് പറയുകയാണ്, നിന്റെ വിശ്വാസം ഇനിയും വളരേണ്ടതുണ്ട്. കാരണം ഇത് അത്ര വലിയ ആവശ്യമല്ല അവർക്ക് വീഞ്ഞ് കൊടുക്കുക എന്നുള്ളത്. എന്നാൽ നിന്റെ വിശ്വാസം ഇനിയും വളരേണ്ടതുണ്ട്. ഭിക്ഷയാചിക്കുന്ന വിശ്വാസം വളരെ പരിമിതമായിട്ടുള്ള വിശ്വാസമാണ്. കാരണം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിൽ തന്നെ യേശുനാഥൻ ഈ അത്ഭുതം കണ്ട് വിശ്വസിക്കുന്നവരെ അധികം വിശ്വസിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. അവൻ അവരെ വിശ്വസിക്കുന്നില്ല. കാരണം അവർ ആ വിശ്വാസത്തിന്റെ ആ പൂർണ്ണതയിലേക്ക് വളർന്നിട്ടില്ല. എന്നാൽ ആ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് വളർന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കും. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് സ്വന്തം മകനാണ് കുരിശിൽ തൂങ്ങിക്കിടക്കുന്നത്. വെറും മുപ്പത്തിമൂന്നുകാരനായ സ്വന്തം മകൻ, അവൻ നിഷ്കളങ്കനാണ്. എന്നിരുന്നാലും അവൾ അവിടെ ദൈവത്തിന്റെ അത്ഭുതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, തൻ്റെ മകനെ ബലിയായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആദ്യം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അന്യന്റെ ജീവിതത്തില് ഒരുപക്ഷെ ആ അയൽവാസിയായിരിക്കാം, ബന്ധുവായിരിക്കാം, അവരുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് യാചിക്കുന്ന പരിശുദ്ധ അമ്മ സ്വന്തം പുത്രനെ കുരിശിൽ തൂങ്ങി കിടക്കവേ അവനെ അവിടുന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ മകന് ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, വിശ്വാസം അതിന്റെ പ്രാരംഭത്തില് ഭിക്ഷയാചിക്കുന്നവരെ പോലെയാണെങ്കിൽ ഇനി ആ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ആ വിശ്വാസത്തിൽ നിന്നും ഭിക്ഷ യാചിക്കുന്ന ദൈവത്തെയാണ്, അവരോട് യാചിക്കുന്ന ദൈവത്തെയാണ്. അപ്പോൾ വിശ്വാസത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് ദൈവം യാചിക്കുന്നത് അല്ലെങ്കിൽ ദൈവം ചോദിക്കുന്നത് കൊടുക്കുവാനായിട്ടുള്ള ഒരു സന്മനസ് കാണിക്കുന്ന ഒരു വിശ്വാസമാണ് വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള ഒരു ആ കാര്യമെന്ന് പറയുന്നത്. ആയതിനാൽ നമ്മുടെ വിശ്വാസവും യാചിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് അതിനേക്കാളും വളർന്നുകൊണ്ട് ദൈവം യാചിക്കുന്നത് അല്ലെങ്കിൽ ദൈവം ആവശ്യപ്പെടുന്നത് കൊടുക്കത്തക്ക വിധത്തിലേക്കുള്ള ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ദിനം ആചരിക്കുമ്പോൾ, ശനിയാഴ്ചയാണല്ലോ പരിശുദ്ധ അമ്മയുടെ ദിനം സ്മരിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മയെ പോലെ തുടക്കത്തിൽ നിന്നും യാചിക്കുന്ന വിശ്വാസത്തിൽ നിന്നും കൊടുക്കുന്ന വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.